എൻ്റെ പേര് അജയ് എന്നാണ്, അജയ് സ്കറിയ. ഞാൻ വരുന്നത് കാഞ്ഞിരപ്പള്ളിയിൽ നിന്നാണ്. ആദ്യം തന്നെ പറയാനുള്ളത് മാതാവിന് നന്ദി പറയുന്നു, ഒത്തിരി നന്ദിയുണ്ട്. ഞാൻ അടുത്ത ആഴ്ച അടുത്ത ആഴ്ച ജർമ്മനിക്ക് പോവാണ്. അപ്പം എനിക്ക് ആദ്യം എങ്ങനെ പറഞ്ഞു തുടങ്ങണമെന്ന് അറിയത്തില്ല. എനിക്കറിയില്ലായിരുന്നു കൃപാസനത്തെ പറ്റി തന്നെ എനിക്കറിയില്ലായിരുന്നു. എന്നോട് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, നീ പോകണം, തീർച്ചയായും പോകണം, നീ നിനക്കതിൽ നിന്ന് മാറ്റം ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഞാൻ വന്നു. അതിൽ നിന്ന് എനിക്ക് ഒരു ഇതിവിടെ നിൽക്കാൻ തന്നെ കാരണം ഇവിടെ വന്നുകൊണ്ട് തന്നെയാണ്. എക്സാം ജർമ്മൻ പഠിച്ചു, എക്സാം ഡേറ്റ് എടുത്തു, നാലെണ്ണം എഴുതി. ഫസ്റ്റ് അറ്റൻഡിന് തന്നെ മൂന്നെണ്ണം കിട്ടി. അതാദ്യം മൂന്നെണ്ണം കിട്ടാൻ തന്നെ കാരണം ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്തിട്ടാണ് പോയത്. ഉടമ്പടി എടുത്തതിന് രണ്ട് ആഴ്ച കഴിഞ്ഞിട്ടായിരുന്നു എക്സാം. രണ്ടാഴ്ച കഴിഞ്ഞ് എക്സാം എഴുതി. ഫസ്റ്റ് അറ്റൻഡിന് തന്നെ മൂന്നെണ്ണം കിട്ടി. അപ്പോൾ ഒരെണ്ണം കിട്ടിയില്ല, എനിക്ക് അത്രയെങ്കിലും കിട്ടിയല്ലോ എന്നുള്ള സങ്കട സന്തോഷമായിരുന്നു. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് പരീക്ഷ എഴുതാനായിട്ട് ഒറ്റ പ്രാവശ്യം എഴുതാനുള്ള പൈസ പൈസ എൻ്റെ ഉണ്ടായിരുന്നുള്ളൂ, ഒന്നാമത്തെ കാര്യം. അത് കഴിഞ്ഞ് ഞാൻ പരീക്ഷ പരീക്ഷ എങ്ങനെ എഴുതും എന്നാലോചിച്ചു. വീട്ടിൽ പപ്പായ്ക്കൊരു ചെറിയ കട മാത്രമേ ഉള്ളൂ, അവിടെ കച്ചവടം വളരെ മോശമാണ്. അപ്പം എങ്ങനെ പൈസ ഉണ്ടാകും എന്നോർത്തു. പഠിപ്പിക്കാനൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ എന്നിട്ടന്ന് ജർമ്മൻ പഠിച്ചതല്ല, എന്നാൽ പഠിപ്പിക്കാം എന്നോർത്തു. പഠിപ്പിക്കാൻ പോയി. പഠിപ്പിക്കാൻ പോയപ്പോൾ ഒരിടത്തും കിട്ടുന്നില്ല. എല്ലായിടത്തും ചെല്ലുമ്പം പറഞ്ഞു വിടുവാണ്, പറ്റത്തില്ല, താങ്കൾക്ക് പേടിയാണ്, പ ധൈര്യമില്ല ക്ലാസ് എടുക്കാൻ. അങ്ങനെ ഏഴ് സ്ഥലത്ത് പോയി. ഏഴ് സ്ഥലത്തുനിന്ന് തന്നെ പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു, ഇവിടെ വന്ന് പ്രാർത്ഥിച്ചായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ എറണാകുളത്തൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചെന്ന് അവിടെ എന്നെ എടുത്തു. അവിടെ ഞാൻ ഒരു വർഷം പഠിപ്പിച്ചു. എട്ടാമത്തെ പ്രാവശ്യം ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് കഴിഞ്ഞ് പോയി. എട്ടാമത്തെ പ്രാവശ്യമാണ് എനിക്ക് പഠിപ്പിക്കാനുള്ളൊരു അവസരം കിട്ടുന്നത്. അപ്പം പിന്നെയാണ് എനിക്ക് എക്സാം എഴുതാൻ പറ്റുന്നത്. അന്നേരം ആദ്യം കിട്ടുന്ന സാലറി കൊണ്ട് തന്നെ എക്സാം എഴുതണമെന്നായിരുന്നു. അപ്പോൾ ആദ്യം കിട്ടിയ സാലറി കൊണ്ട് എക്സാം എഴുതി. അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം എഴുതി, കിട്ടിയില്ല. ഞാനപ്പം കിട്ടിക്കഴിഞ്ഞ് സത്യം പറഞ്ഞാൽ എന്നെ മെറിറ്റ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ എക്സാം കിട്ടിക്കഴിഞ്ഞപ്പോൾ ആ പ്രാർത്ഥനകളുടെ മുടക്കങ്ങൾ വന്നു. അപ്പോൾ ഓരോന്നൊക്കെ പോകാൻ തുടങ്ങി. കിട്ടിയതെല്ലാം എല്ലാം കയ്യിൽ നിന്ന് പോകുന്നു. അത് നമുക്ക് മനസ്സിലാകത്തില്ല, കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവുള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ വന്നു. ആ രണ്ടാമത്തെ പ്രാവശ്യം എഴുതി കിട്ടിയില്ല. മൂന്നാമത്തെ പ്രാവശ്യം എഴുതിയില്ല. മൂന്നാമത്തെ പ്രാവശ്യം എഴുതി കിട്ടിയില്ല. പിന്നെ ഞാൻ ഒത്തിരി സ്ഥലത്ത് പ്രാർത്ഥിച്ചു, കിട്ടുന്നില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ കൃപാസനത്തിൽ പിന്നെ പോയായിരുന്നോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല, പോയില്ല. നീ പോകണം, നീ പോയി ഒന്നുകൂടെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ അത് കഴിഞ്ഞ് അഞ്ച് പ്രാവശ്യം തൊട്ട് മൂന്നെണ്ണം അടുപ്പിച്ചെഴുതി. എന്നുവെച്ചാൽ ഒരു മാസം തന്നെ മൂന്ന് ദിവസങ്ങളിലായിട്ട് മൂന്നെണ്ണം എഴുതി. അതിന് ആദ്യത്തെ രണ്ടെണ്ണം എഴുതിയപ്പോൾ എന്നോട് പറഞ്ഞു ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാൻ വീട്ടിൽ നിന്ന് പറഞ്ഞു. ഞാൻ കേട്ടില്ല. അത് കഴിഞ്ഞ് എട്ടാമത്തെ എഴുതാൻ പോയപ്പോൾ ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഇവിടുന്നാണ് എക്സാം എഴുതാൻ മുംബൈക്ക് പോയത്. അവിടെ ചെന്നു എക്സാം എഴുതി. അറിയത്തില്ല, പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ശരിക്കും വ്യത്യാസം അറിയാനുണ്ടായിരുന്നു. ഞാൻ പഠിച്ച അതേ സാധനം തന്നെ വന്നു. ഞാൻ അടുപ്പിച്ച് എഴുതിയ മൂന്ന് എക്സാമിന് ഒരേ ക്വസ്റ്റ്യൻ തന്നെ എനിക്ക് ചോദിച്ചത്. അത് ഞാൻ മൂന്നെണ്ണം അതേപടി എഴുതി. എനിക്ക് എൺപതിൽ നല്ല മാർക്കുണ്ടായിരുന്നു. ഏറ്റവും നല്ല മാർക്കോടെ ഞാൻ പാസ്സായി. അത് തന്നെ ഒരത്ഭുതമാണ്. അത് മാതാവ് തന്നൊരു അനുഗ്രഹമാണ്. ഇതിൻ്റെ കൂടെ ഞാൻ പോകാനുള്ള കാര്യങ്ങൾ നോക്കുന്നു. മൂന്നെണ്ണം വെച്ച് നമുക്ക് പോകാനുള്ള കാര്യങ്ങൾ നോക്കാൻ പറ്റും. അങ്ങനെ മൂന്നെണ്ണം വെച്ച് നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഒരു സ്പെഷ്യൽ സ്കൂൾ ടീച്ചർ, എന്ന് വെച്ചാൽ ഡിസേബിൾ ആയിട്ടുള്ള കുട്ടികളെ നോക്കാനും അവരെ ടീച്ച് ചെയ്യാനുമായിട്ട് ഒരവസരം വന്നു. അപ്പം അതിന് ഡിഗ്രി വേണം. അപ്പോൾ ഡിഗ്രി പഠിച്ചുകൊണ്ടിരുന്നപ്പം വീട്ടിൽ നിന്ന് പറഞ്ഞു ഡിഗ്രി ഡ്രോപ്പ് ചെയ്, ജർമ്മൻ പഠിക്കാൻ പോകും, നേഴ്സിങ്ങിന് പോകും, അതാ നല്ലത് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും ഇറങ്ങിയില്ലേ, തീർത്തിട്ട് കയറാം എന്നുള്ള രീതിയിൽ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു. ഡിഗ്രി ഉള്ളതുകൊണ്ട് മാത്രം ആ പത്ത് പേരെ എടുക്കുന്ന ഇൻ്റർവ്യൂവിൽ മൂ മൂന്ന് പേരെ എടുത്തുള്ളൂ. അതിലൊന്ന് ദൈവം എനിക്ക് തന്നു. അങ്ങനെ ഡിസേബിൾ ആയിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ള കുട്ടികളെ പഠിപ്പിക്കാനായിട്ടാണ് എനിക്ക് കിട്ടിയത്. അങ്ങനെ അങ്ങനെ ആരും എടുക്കാത്തൊരു ഫീൽഡാണെന്ന് തോന്നുന്നു. അതും ദൈവം മാതാവ് എന്നെക്കൊണ്ട് തോന്നിച്ചു. അല്ല പിന്നെ എനിക്കത് എടുക്കണമെന്ന് തോന്നുന്ന ഒരു കാര്യവുമില്ല. അത് കാരണം അത് ഒരു അതൊരു പ്രേക്ഷിത പ്രവർത്തനമായിട്ടാണ് ഞാനും കാണുന്നത്. അങ്ങനെയുള്ള കുട്ടികളെ നോക്കുക എന്നുള്ളത് വലിയ കാര്യമാണ്. അത് പലർക്കും അറിയാം. അപ്പം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, അതും കിട്ടി. ഇപ്പം ഒന്നാം തീയതി എനിക്ക് രാവിലെ പോകാൻ പറ്റും. അത് മാതാവിൻ്റെ അനുഗ്രഹമാണ്. പിന്നെ ഇവിടെ നിന്ന് കിട്ടുന്ന പത്രം ഞാൻ കടയിൽ കൊണ്ട് വെച്ചിട്ട് വരുന്നവർക്ക് കൊടുക്കും. പിന്നെ ധ്യാനം കേൾക്കാറുണ്ടായിരുന്നു. ആദ്യമൊക്കെ കുറച്ച് നാൾ ഇടയ്ക്ക് മുടങ്ങിപ്പോയി. അത് എനിക്ക് ഭയങ്കര, അത് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നൊരു സമയമുണ്ട്. അത് അത് എല്ലാവരും ആദ്യം മനസ്സിലാക്കത്തില്ല. നമ്മൾ രുചിച്ചറിഞ്ഞാൽ ദൈവം എന്തെന്ന് രുചിച്ചറിയുവിൻ എന്നാണ് ബൈബിളിൽ പറയുന്നത്. അപ്പം എന്താണെന്ന് അറിയണമെങ്കിൽ നമ്മളത് അനുഭവിച്ചാലേ മനസ്സിലാവുള്ളൂ. അത് പറയുന്നതിനപ്പുറമാണ് നമ്മൾ അത് അനുഭവിക്കുമ്പോൾ അതിൻ്റെ അനുഗ്രഹം കിട്ടുന്നത് അപ്പം മനസ്സിലാവും. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഒരു അവസരം തന്ന മാതാവിന് എൻ്റെ എല്ലാവിധ നന്ദിയും ദൈവത്തിനെല്ലാം നന്ദിയും ഞാൻ പറയുന്നു. ഈ പ്രായമായവരെ നോക്കുന്ന ഓൾഡ് ഏജ് ഹോമിൽ പിന്നെ ഞാൻ എനിക്ക് പോകണമെങ്കിൽ എനിക്ക് ജൂലൈയിൽ പോകാൻ പറ്റുമായിരുന്നു. പക്ഷേ അന്നേരം ഒന്നും എനിക്ക് പറ്റിയില്ല. എനിക്ക് പല തടസ്സങ്ങളായിരുന്നു. അപ്പം ഇരുന്നൂറ് മണിക്കൂർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വർക്ക് ചെയ്യുന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് വേണം. അതിനു വേണ്ടി ഞാൻ ഇതിനു വേണ്ടി കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതിനു വേണ്ടി ഈ മേലാത്ത കുട്ടികളുള്ളതും ഈ ഓൾഡ് ഏജ് ആയിട്ടുള്ള കുട്ടികളുടെ അടുത്തൊക്കെ പോയി ഞാൻ ഒരു രണ്ട് മാസത്തോളം അവരുടെ കൂടെയായിരുന്നു. പിന്നെ പള്ളിയിൽ എല്ലാ ദിവസവും എല്ലാ ആഴ്ചയിലും മുടങ്ങാതെ പോകാറുണ്ട്. ഇതുവരെ നടത്തിയ ഇവിടെ എത്തിച്ച എൻ്റെ എൻ്റെ മാതാവിന്, കൃപാസന മാതാവിന് എൻ്റെ എല്ലാവിധ നന്ദിയും, ഒരുപാട് നന്ദിയുണ്ട്.
ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ ആറ്. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടുകൂടി നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. അജയ് സക്രിയയുടെ സാക്ഷ്യം നമ്മോട് പറയുന്നത്, അദ്ദേഹത്തിന് കിട്ടിയ ഉടമ്പടി ജീവിതം ഉഴപ്പിക്കാണിച്ചപ്പോൾ അദ്ദേഹത്തിനുണ്ടായ ദുഃഖമാണ് മാറിയത്. ഉടമ്പടിയിൽ ഉഴപ്പ് കാണിച്ചാൽ ഉടമ്പടിയിൽ നിന്നൊന്നും ലഭിക്കുകയില്ലെന്ന് നമ്മൾക്ക് മനസ്സിലായി. അപ്പോൾ ഉടമ്പടി ജീവിതം വിശുദ്ധിയോടുകൂടി ആയിരിക്കണം. യൂട്യൂബിലുള്ള ആരാധനയിൽ പങ്കെടുത്ത് ആ ആരാധനയിൽ നമ്മൾ കാരണം നമ്മളുടെ ആവശ്യങ്ങൾ നിയോഗങ്ങൾ വെച്ചിരിക്കുന്നത് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ദിവ്യബലിയിലുള്ള പങ്കാളിത്തവും കുമ്പസാരവും ഒക്കെ ഉടമ്പടിയുടെ കണ്ടന്റുകളാണ്. അതിലെല്ലാം നിങ്ങൾ ശ്രദ്ധാപൂർവം ചെയ്താൽ ഒരിക്കലും പരിശുദ്ധമ്മ കൈവിടുകയില്ല നമ്മളെ. അങ്ങനെ ഉടമ്പടി ജീവിതം വിശ്വാസത്തോടും വിശുദ്ധിയോടുകൂടി സത്യസന്ധതയോടും കൂടി നിന്നാൽ ഈ മോൻ പറഞ്ഞതുപോലെ നമ്മൾക്കും ഉടമ്പടി സാക്ഷ്യത്തിലേക്ക് വരാൻ സാധിക്കും. അതിന് പരിശുദ്ധമ്മ ഒരിക്കലും കൈവിടില്ല. കണ്ണുനീര് തുടക്കുന്ന അമ്മയാണ്. നിങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിച്ച് ഉടമ്പടി ജീവിതം ഭദ്രമാക്കിയാൽ നമ്മൾക്ക് പരിശുദ്ധമ്മ ഇതിലും അധികം തരുമെന്ന് ഈ മകൻ നമ്മളോട് പറയുന്നുണ്ട്. കർത്താവിൽ ആശ്രയിച്ചാൽ, കർത്താവിൽ ആശ്രയിച്ച് ജീവിച്ചാൽ ഒരിക്കലും ഭയപ്പെടുകയില്ലെന്ന് ഈ വചനം നമ്മളെ ഓർപ്പിക്കുന്നു. പരിശുദ്ധമ്മ ഇദ്ദേഹത്തിന് കൊടുത്ത അനുഗ്രഹത്തിനെ കരങ്ങളടിച്ച് നമ്മൾക്ക് ഈശോയ്ക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.